നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. രാജ്യത്തെ ആഭ്യന്തര വിമാന സർവീസുകൾ നാളെ തുടങ്ങുകയാണ്. രണ്ട് മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രാജ്യത്തെ ആഭ്യന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കുന്നത്. എന്നാൽ വിമാന സർവീസ് സംബന്ധിച്ച് അവ്യക്തതകളും ആശയക്കുഴപ്പങ്ങളും തുടരുകയാണ്. മഹാരാഷ്ട്ര സർവീസ് അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. തമിഴ്നാടും പശ്ചിമ ബംഗാളും നടപടികൾ നീട്ടിവെക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ സ്വകാര്യ മേഖലകളിലെ പ്രധാന വിമാന കമ്പനികൾ തയ്യാറെടുപ്പ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഡൽഹിയിൽ നിന്ന് തിങ്കളാഴ്ച മുന്നൂറ്റി എൺപത് ഫ്ലൈറ്റുകളാണ് സർവീസ് നടത്തുക. എന്നാൽ രാജ്യത്തെ റെഡ് സോണിലുള്ള വിമാനത്താവളങ്ങളിൽ നിന്ന് സർവീസ് നടത്തുന്നതിലെ ആശങ്കകൾ ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ല. വേറെയും ആശയക്കുഴപ്പങ്ങൾ സംസ്ഥാനങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരിക്കുകയാണ്. രോഗബാധ കൂടുതലുള്ള മഹാരാഷ്ട്രയിൽ ആഭ്യന്തര വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ അനുവദിക്കില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. തമിഴ്നാട് ലോക്ക്ഡൌൺ അവസാനിക്കുന്ന മെയ് മുപ്പത്തിയൊന്ന് വരെ സർവീസുകൾ തുടങ്ങരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ചുഴലിക്കാറ്റ് ദുരന്തത്തിന്റെ സാഹചര്യത്തിൽ നടപടികൾ നിർത്തിവെക്കണമെന്നാണ് പശ്ചിമ ബംഗാളിന്റെ ആവശ്യം. അതേസമയം യാത്രക്കാരുടെ ക്വാറന്റൈൻ സംബന്ധിച്ചുള്ള അവ്യക്തതയും തുടരുകയാണ്. നിലവിൽ രോഗമില്ലാത്തവർക്ക് ക്വാറന്റൈൻ വേണ്ട എന്നാണ് കേന്ദ്ര സർക്കാർ നിലപാട്. എന്നാൽ കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ എട്ട് സംസ്ഥാനങ്ങളിൽ പതിനാല് ദിവസത്തെ ക്വാറന്റൈൻ നിർബന്ധമാണ്. യാത്രക്കാർക്ക് മാർഗനിർദ്ദേശങ്ങൾ വ്യോമയാന നൽകുകയും ചെയ്തിട്ടുണ്ട്. ഉയർന്ന ശരീരോഷ്മാവ് ഉള്ളവർക്കും കോവിഡ് ലക്ഷണങ്ങൾ കാണിക്കുന്നവർക്കും യാത്ര ചെയ്യാനാവില്ല. യാത്രക്കാർ നിർബന്ധമായും ആരോഗ്യ സേതു ആപ്പ് ഉപയോഗിക്കണം. നിയന്ത്രണ മേഖലയിൽ നിന്നുള്ളവർക്ക് യാത്ര ചെയ്യാനാവുന്നതുമല്ല. ഒരു ക്യാബിൻ ബാഗും ഒരു ചെക്ക് ഇൻ ബാഗും മാത്രമാണ് അനുവദിക്കുക. വിമാനത്തിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ അനുവദിക്കുകയും ചെയ്യില്ല. അതേസമയം ഉയർന്ന നിരക്കാണ് വിമാന കമ്പനികൾ ഈടാക്കുന്നതെന്ന് പരാതിയും ഉയർന്നിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ശതമാനം വരെ ടിക്കറ്റ് നിരക്ക് ഉയരുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ മാനദണ്ഡം അനുസരിച്ച് രണ്ടായിരം മുതൽ പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപ വരെയാണ് നിരക്കുകൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.